ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.52. ഇന്ന് നമ്മൾ സതിയുടെ കഥ, ദക്ഷന്റെയും സതിയുടെയും കഥയുമാണ് നോക്കുന്നത്. അത് Ionic Compounds ഇനെ പറ്റിയുള്ള പരാമർശമാണ്. ദക്ഷനാരാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരാറ്റത്തിലെ ഔട്ടർമോസ്റ്റ് ഓർബിറ്റിനെയാണ് ദക്ഷൻ എന്ന് പറയുന്നത്. അതിലെ ഇലക്ട്രോണിനെയാണ് സതിയായിട്ട് കാണുന്നത്. അതാണ് രാസപ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുക്കുന്നത്. സതി എന്നത് പറഞ്ഞത് കൊണ്ട് ആറ്റം വലുതാണ്. അപ്പോൾ ഇലക്ട്രോണിനെ പിടിച്ചു നിർത്തുന്നത് ന്യൂക്ലിയസിലെ പ്ലസ് ചാർജും ഇലക്ട്രോണിന്റെ മൈനസ് ചാർജും തമ്മിലുള്ള ആകർഷണം കൊണ്ടാണ്. പക്ഷെ ആറ്റം വലുതാകുമ്പോൾ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള അകലം കൂടുന്നതുകൊണ്ട് ആ ആകർഷണ ബലം കുറവായിരിക്കും. അതുകൊണ്ട് ആ ഇലക്ട്രോണിന് പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ പറ്റും. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന വസ്തുക്കളെല്ലാം പൊതുവെ Ionic Compounds ആയിരിക്കും. അത് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു കഴിഞ്ഞു എങ്ങനെ ഉണ്ടാകുന്നതെന്ന്. അതുമായിട്ട് ബന്ധപ്പെട്ട കഥയാണിത്. നമുക്ക് കഥയിലേക്ക് വരാം.
സതിയുടെ കഥ മത്സ്യപുരാണം പറയുന്നത് നോക്കാം. ദക്ഷന്റെ മകളാണ് സതി. ശിവനെയാണ് സതി ഭർത്താവായി സ്വീകരിച്ചത്. ശിവനെ ദക്ഷന് തീരെ ഇഷ്ടമില്ല. ദക്ഷൻ നടത്തിയ യാഗത്തിൽ ശിവനെ ക്ഷണിച്ചില്ല. പക്ഷേ സതി പോകാൻ തയ്യാറായി. കാരണം അച്ഛൻ നടത്തുന്ന യാഗമാണല്ലോ. അപ്പൊ ശിവനോട് ചോദിച്ചു. അപ്പൊ ശിവൻ പറഞ്ഞു, അവിടെ ചെന്നാൽ നിനക്ക് അപവാദം കേൾക്കേണ്ടി വരും, അതുകൊണ്ട് പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ സതി ശിവനെ കൊണ്ട് സമ്മതിപ്പിച്ച് സതി അവിടെ എത്തിച്ചേർന്നു. എന്നിട്ട് ദക്ഷനോട് ചോദിച്ചു, ശിവനെ ക്ഷണിക്കാത്തതെന്താണ്? അപ്പോൾ ദക്ഷൻ പറഞ്ഞു, ശിവന് അതിനുള്ള യോഗ്യതയില്ല. മാത്രമല്ല പല വിധത്തിൽ ശിവനെ ആക്ഷേപിക്കുകയും ചെയ്തു. ഭർത്താവിനെ അപമാനിച്ചതിൽ കോപിഷ്ഠയായ സതി ദക്ഷനോട് പറഞ്ഞു, നിങ്ങളുടെ മകളായിരിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. ഒരു നിമിഷം പോലും ഞാൻ അങ്ങയുടെ മകളായിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൂടാതെ പിതാവിനെ ശപിക്കുകയും ചെയ്തു. ശാപം ഇങ്ങനെയാണ്: ഭൂമിയിൽ 10 പ്രചേതസുകളുടെ മകനായി ജനിക്കട്ടെ.
എന്നും നിന്റെ യാഗം ശിവൻ തകർക്കട്ടെ എന്നും ശപിച്ചു. ഭയന്നുപോയ ദക്ഷൻ അവളുടെ കോപം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് പറഞ്ഞു, ലോകത്തിൽ ദേവി ലോകത്തിൻ്റെ മാതാവാണ്, നീ മകളായി ജനിച്ച് സൃഷ്ടി പൂർണ്ണമാക്കിയില്ലെങ്കിൽ അത് തെറ്റല്ലേ എന്നും ചോദിച്ചു. കോപം അടങ്ങിയ സതി പറഞ്ഞു, ശപിച്ചതിനെ തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ നീ ഭൂമിയിൽ ജനിക്കുമ്പോൾ എൻ്റെ ഭക്തനായി എൻ്റെ 108 പേരുകളും തീർത്ഥങ്ങളും ഉരുവിട്ട് കഴിയും എന്നും അനുഗ്രഹിച്ചു. അതിനുശേഷം ആ യാഗാഗ്നിയിൽ ആത്മാഹൂതി ചെയ്തു. അവളാണ് പിന്നീട് പാർവതിയായി ജനിച്ചത്. അഗ്നിപുരാണം പറയുന്നു, സതിയുടെ ജീവത്യാഗം അറിഞ്ഞ ശിവൻ കോപാകുലനായി നടരാജ താണ്ഡവം ആടി വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രനെ ദക്ഷന്റെ യാഗം തകർക്കാൻ പറഞ്ഞയച്ചു. വീരഭദ്രൻ യാഗമെല്ലാം തകർത്ത് ദക്ഷനെ കൊല്ലുകയും ചെയ്തു. പിന്നീട് ദേവകൾ പ്രാർത്ഥിച്ചതനുസരിച്ച് ആടിൻ്റെ തല ദക്ഷന് വച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ശിവപുരാണം പറയുന്നു, ദുഃഖാർത്തനായ ശിവൻ സതിയുടെ ശവശരീരവും ചുമന്നുകൊണ്ട് ലോകമെല്ലാം അലഞ്ഞു നടന്നു. ഇത് കണ്ട ദേവന്മാർ ഈ അവസ്ഥയിൽ ശിവൻ സ്ഥിതി ചെയ്താൽ ഭൂമിക്ക് തന്നെ അത് പ്രതികൂലമായി ബാധിക്കും എന്നറിഞ്ഞ് വിഷ്ണുവിനോട് സങ്കടം പറഞ്ഞു. അപ്പൊ വിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് സതിയുടെ ശവശരീരത്തെ പല കഷ്ണങ്ങളാക്കി മാറ്റി.
ഇവിടെ പറയുന്നത് ദക്ഷന്റെ മകളാണ് സതി. അപ്പം ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ വാലൻസ് ഓർബിറ്റിലെ ആണ് ദക്ഷൻ എന്ന് പറയുന്നത്. അതിലാണ് ഇലക്ട്രോൺ ഉള്ളത്. അതുകൊണ്ട് ദക്ഷന്റെ മകളാണ് സതി എന്ന് കഥയിൽ പറയുകയാണ്. കഥയിൽ വരുമ്പോൾ എല്ലാം കഥാപാത്രങ്ങളാണ്. ദക്ഷൻ എന്ന് കഥാപാത്രം, സതി ഒരു മകളുമെല്ലാം. അവൾ ശിവനെയാണ് ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നത്. ശിവൻ എന്ന് പറയുന്നത് രുദ്രനാണ്, ന്യൂക്ലിയസ് ആണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ന്യൂക്ലിയസിന് പ്ലസ് ചാർജും ഇലക്ട്രോണിന് മൈനസ് ചാർജും അവ തമ്മിൽ ആകർഷണമുണ്ട്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവുമായിട്ട് ചിത്രീകരിച്ചിട്ട് സതി എന്ത് ചെയ്യുന്നു? ഭർത്താവിൻ്റെ ചുറ്റും രുദ്രൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
പക്ഷേ പിതാവായ ദക്ഷന് ശിവനെ തീരെ ഇഷ്ടമില്ല. അല്ല, പിതാവായ ദക്ഷനെ ശിവനെ അല്ലെ രുദ്രനെ അത്ര ബഹുമാനിക്കൊന്നുമില്ല. കാരണം അതിലോട്ടൊരു സ്വഭാവവിശേഷമാണ് ആറ്റത്തിൻ്റെ പറഞ്ഞു തരുന്നത്. ആറ്റത്തിൽ യഥാർത്ഥത്തിൽ ബാഹ്യ ഓർബിറ്റിലെ ഇലക്ട്രോണുകളാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. അത് പ്രേരിപ്പിക്കുന്ന ഓർബിറ്റാണ്, അതായത് ദക്ഷനാണ്. മകളെ സതിയെ മറ്റ് രാസപ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതെല്ലാം എന്നിട്ട് ബോണ്ടുകൾ ഉണ്ടാക്കുമ്പോഴും ഈ ഓർബിറ്റുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായതെല്ലാം ദക്ഷനിലൂടെയാണ്. ശിവൻ അതിലൊന്നും പങ്കെടുക്കുന്നില്ല. നടുവിലുള്ള ന്യൂക്ലിയസ് ഒന്നിലും പങ്കെടുക്കുന്നില്ല. അത് കെമിസ്ട്രി പഠിക്കുമ്പോൾ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ശിവൻ ഇതിലൊന്നും പങ്കെടുക്കുന്നില്ല. ന്യൂക്ലിയസ്, ശിവനല്ല ന്യൂക്ലിയസ്, ഔട്ടർമോസ്റ്റ് ഓർബിറ്റും അതിലെ ഇലക്ട്രോണും മാത്രമാണ് പങ്കെടുക്കുന്നത്. അതിവിടെ കഥരൂപത്തിൽ. അപ്പം ദക്ഷൻ എന്തുണ്ടാകും? കഥാപാത്രമാകുമ്പോൾ പ്രതാപമെല്ലാം ഉണ്ടാകും, ഞാനാണ് വലുത്, ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ഞാനാണെന്നല്ല. പക്ഷേ നമുക്കറിയാം ന്യൂക്ലിയസ് ആണ് പ്രധാനം. ന്യൂക്ലിയസ് ആണ് ആദ്യം ഉണ്ടായത്. എന്നിട്ട് അതിന് ചുറ്റും ഇലക്ട്രോണിനെ ചുറ്റിപ്പിക്കുകയല്ല ചെയ്തതാണ്. ഓർബിറ്റെല്ലാം അതിൻ്റെ ശേഷമാണ് ഉണ്ടായത്. അപ്പം ന്യൂക്ലിയസ് തന്നെയാണ് പ്രധാനം, ശിവൻ രുദ്രൻ തന്നെയാണ് പ്രധാനം. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അതൊന്നിലും പങ്കെടുക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. എല്ലാത്തിലും ഇറങ്ങിത്തിരിക്കുന്നത് ദക്ഷനാണ്. അപ്പൊ ഒരു കഥാപാത്രം അഹങ്കാരമുണ്ട്, ഞാനാണ് വലുത്. സതീന്റെ ഭർത്താവെ വലിയ അതിലൊന്നൊന്നുമില്ല, ചുമ്മാ അങ്ങനെ ഇരിക്കുകയാണ് എന്നുള്ള ചിന്താഗതിയെല്ലാം ഉണ്ട്. അപ്പോൾ അത്ര ഒരു നല്ല നിലയിലൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ യാഗങ്ങളിലും ഒരു യാഗം നടത്തുമ്പോൾ ശിവനെ വിളിക്കുന്നില്ല, അല്ലെ രുദ്രനെ വിളിക്കുന്നില്ല. യഥാർത്ഥത്തിൽ യാഗം നടക്കുക എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ, രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ, അതിലെല്ലാം ഈ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ദക്ഷണാണ് പങ്കെടുക്കുന്നത്. അപ്പൊ എന്ത് സാധനങ്ങൾ ഈ പ്രപഞ്ചത്തിലാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു കല്ലിനെ വെട്ടുകയാണെങ്കിൽ അതിന്റെ ഓർബിറ്റുകളാണ് അതിൻ്റെ അകത്ത് വേർപെടുന്നത്, ഓർബിറ്റാണ് പങ്കെടുക്കുന്നത്. അപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് ദക്ഷനിലാണ് സംഭവിക്കുന്നത്, ആ ഓർബിറ്റിലാണ് സംഭവിക്കുന്നത്, അതിലെ ഇലക്ട്രോണുകളാണ് പങ്കെടുക്കുന്നത്. അപ്പൊ ആ യാഗത്തിൽ, അതാണ് യാഗശാല, അവിടെ വെച്ചിട്ടാണ് എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ആ യാഗശാലയിൽ ആരെ വിളിക്കില്ല?
സതീന്റെ ഭർത്താവിനെ, അതായത് ശിവനെ, രുദ്രനെ വിളിക്കില്ല. കാരണം രുദ്രന് വരാൻ പറ്റില്ല, രുദ്രൻ അങ്ങനെ ഇരിക്കുകയും. ഇപ്പൊ രുദ്ര ആ ഓർബിറ്റിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ അപ്പൊ ആ ഓർബിറ്റ് എന്താ, ദൂരത്തേക്ക് പോകും. അപ്പൊ അത് നടക്കുന്ന കാര്യമല്ല. രുദ്രൻ അവിടെ നടുവിലിരിക്കുകയുള്ളൂ, ഓർബിറ്റിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പൊ ദക്ഷന്റെ യാഗത്തിൽ രുദ്രന് പങ്കെടുക്കാൻ പറ്റൂല. സയൻസ് പറയുന്ന ന്യൂക്ലിയസ് ഇതിലൊന്നും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വിളിച്ചിട്ടില്ല എന്ന് പറയുന്നതെല്ലാം കഥയിലാവുമ്പോൾ അങ്ങനെ പൊടിപ്പും തൊങ്ങലും എല്ലാം വെച്ച് പറയും. കഥയിൽ ചോദ്യമില്ല എന്ന് മനസ്സിലാക്കണം. ഇതിലെല്ലാം തെറ്റ് കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാരണം കഥയിൽ ചോദ്യമില്ല, ഒരാശയം പ്രകടിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ രുദ്രനെ പങ്കെടുപ്പിക്കില്ല. അപ്പോൾ സതിക്ക് അത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ സതി ചോദിച്ചപ്പോൾ രുദ്രൻ പറയുന്നത് എന്താണെന്ന്, നീ വെറുതെ പോയിട്ട് നാണം കെടണ്ടെന്നെല്ലാണ് പറഞ്ഞത്. എന്താണ് നാണം കെടുക എന്നെല്ലാം പിന്നീട് മനസ്സിലാവും. കാരണം രുദ്രന് പോകുന്ന ഇഷ്ടമല്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ന്യൂക്ലിയസ് പ്ലസ് ചാർജാണ്, ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജാണ്. അത് തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ട്. അപ്പൊ ന്യൂക്ലിയസ് അപ്പോൾ അട്രാക്ട് ചെയ്ത് നോക്കും, കൊണ്ടാ കൊണ്ടാന്ന് പറയും. പക്ഷെ നമുക്കറിയാം സതി എന്നത് ഏറ്റവും വലിയൊരു ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ ഇലക്ട്രോൺ ആയതുകൊണ്ട് അതിനാണ് സതി എന്ന് പറയുന്നത്. അതിനെളുപ്പത്തിൽ പോവാം. ഇതൊന്നും പറഞ്ഞാൽ അത്ര കാര്യത്തിലൊന്നുമില്ല. നിർബന്ധിക്കെല്ലാം പോവുകയെല്ലാം ചെയ്യും, അത് പോയിരിക്കും. കാരണം ദക്ഷന്റെ യാഗത്തിൽ പങ്കെടുക്കാതിരിക്കാനും പറ്റൂല. കാരണം നമുക്കറിയാലോ, 8 എണ്ണം ഉണ്ടാക്കിയേ പറ്റൂ. 8 എണ്ണം ഇല്ല, ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ കളയണം. അതിനാണ് ദക്ഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രേ കാര്യമുള്ളൂ. ഇപ്പൊ സതി എന്ത് ചെയ്യുന്നു? പോകുന്നു, യജ്ഞശാലയിൽ പോകുന്നു, ദക്ഷന്റെ യാഗത്തിൽ പങ്കെടുക്കുന്നു. അപ്പൊ യാഗശാലയിൽ നിന്നാണ് ഒരു രാസപ്രവർത്തനം അവിടെ നടക്കുകയാണ്. അപ്പൊ രാസപ്രവർത്തനത്തിൽ നടന്നു കഴിഞ്ഞാൽ സതിക്ക് എന്താണ് സംഭവിക്കുക എന്ന് ഇനി പറയാൻ പോവുകയാണ്. രാസപ്രവർത്തനത്തിന് മുമ്പിൽ ഈ സതി എന്ന് പറയുന്ന ഇലക്ട്രോണിന് വലിയ അംഗീകാരമുണ്ട് സമൂഹത്തിൽ. കാരണം ഈ ഇലക്ട്രോൺ ഒറ്റയായിട്ട് നിൽക്കുകയാണ്. മറ്റുള്ള ആറ്റങ്ങൾക്കെല്ലാം 8 കുറവായതുകൊണ്ട് 8ആക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ ഇവിടെ സതീനെ കാണും. അപ്പം വിളിക്കും, വാ എൻ്റെ വാ എൻ്റെ വാ എന്ന് പറയുന്നു. ഇന്നലെ വിളിക്കുക എന്ന് പറയുമ്പോൾ കഥയിൽ അങ്ങനെയാണ്. അപ്പം നല്ല ഡിമാൻഡുള്ള, അതായത് നമ്മുടെ നാട്ടിലൊരു കാണാൻ നല്ലൊരു പെൺകുട്ടിയെല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും അവിടെ നോക്കും, കെട്ടാൻ വേണ്ടി പിന്നാലെ എല്ലാം നടന്നു വരും. എത്ര വരെയേ ഉള്ളൂ അത്? കല്യാണം കഴിയുന്നവരെയേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പോയി. അതുപോലെ ഈ ഇലക്ട്രോണിന്റെ പവർ എത്ര വരെയേ ഉള്ളൂ? ഈ ഓർബിറ്റിൽ ഒറ്റയായിട്ട് നിൽക്കുമ്പോൾ. അപ്പൊ ആ യാഗത്തിലെ രാസപ്രവർത്തനത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യാണ്? ഇതിൽ നിന്ന് പോയി വേറൊന്നിൽ ചേരുകയാണ്, വേറൊരു ആറ്റത്തിന്റെ ഓർബിറ്റിൽ. അവിടെ 8 ഇല്ലാതെ കൊണ്ട് അവിടെ 8ആകാൻ വേണ്ടി പോയി ചേർന്ന് കയറുകയാണ്.
ചേർന്ന് കഴിഞ്ഞാലോ പിന്നെ അതിൻ്റെ പവറെല്ലാം പോയി, പിന്നെ ആ ഇലക്ട്രോണിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം ബാക്കിയുള്ള ഇലക്ട്രോണിൻ്റെ കൂട്ടത്തിലും അതും അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. അതോടുകൂടി അവളില്ലാതായി. ഇതുവരെയുള്ള സതി എന്നതിൻ്റെ ആ ഒരു പ്രതാപം അതോടുകൂടി ഇല്ലാതായി. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയാൻ പോകുന്നത്, സതി എന്ത് ചെയ്തു? ഭർത്താവിനെ ക്ഷണിക്കാത്തതുകൊണ്ടുള്ള ആ ദേഷ്യത്തിൽ അപമാനിച്ചതിൽ പോയിട്ട് ദേഹം അഗ്നിയിൽ ഹോമിച്ചു. കാരണം ഇങ്ങനെ രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ അവിടെ ചൂടും പുകയെല്ലാം പുറത്തേക്ക് വരും. എപ്പോഴും ഇപ്പോൾ ടെസ്റ്റ് ട്യൂബിൽ ചിലതെല്ലാം ചേർക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അതിനകത്ത് തീ ചൂടും പുകയെല്ലാം ഇങ്ങ് വെളിയിലേക്ക് ചാടും. ടെസ്റ്റ് ട്യൂബ് തന്നെ പൊട്ടിത്തെറിച്ചു പോകും. യക്ഷി എന്ന സിനിമയിലെ സത്യൻ എന്ന കഥാപാത്രത്തിന്റെ മുഖമെല്ലാം ഇങ്ങനെ ഒരുമാതിരി ആയിപ്പോയാലും കണ്ടില്ലേ രാസപ്രവർത്തനത്തിൽ. എല്ലാം പൊട്ടിത്തെറിക്കുകയെല്ലാം ചെയ്യും രാസപ്രവർത്തനങ്ങളടക്കം. മറ്റ് കത്തുന്നത് തന്നെ ചിലപ്പോൾ സിലിണ്ടറിൽ പൊട്ടിത്തെറിക്കുന്നതെല്ലാം കണ്ടിട്ടില്ല, ഗ്യാസിന് തീ പിടിച്ച് പൊട്ടിത്തെറിയെല്ലാം ഉണ്ടായിരുന്നു. ഇത്തരം പൊട്ടിത്തെറികളെല്ലാം ബോംബായിട്ടെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. ടെസ്റ്റ് ട്യൂബിലും എല്ലാം ഇതെല്ലാം കാണാം, തിളക്കും ഇങ്ങനെ. അത് സതി മരിച്ചത് കൊണ്ട് ദേഹം ത്യജിച്ചു, ആ അഗ്നിയിൽ തന്നെ ഹോമിച്ചു സതി. സതി പിന്നെ ഒന്നും അല്ലാതായി. ആ രാസപ്രവർത്തനം കഴിയുമ്പോൾ പിന്നെ ആ ഇലക്ട്രോണിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, എല്ലാ ഇലക്ട്രോണും പോലെ ഘട്ടായിട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ശിവന്റെ ദേഷ്യം കൊണ്ടാണ് താണ്ഡവ നൃത്താടുന്നതാണ് ഇത് എന്നാണ് കഥയിൽ പറഞ്ഞു വെക്കുന്നത്. അത് കഥയിലെ ആ അവതരണത്തെ അവരെ അംഗീകരിച്ചേ പറ്റൂ. എന്ത് ഭംഗിയായിട്ടാണ് അവർ അവതരിപ്പിച്ചു പോകുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ശിവൻ താണ്ഡവ നൃത്തലാടുന്നുണ്ട്. പിന്നെ വേറെ ജീവികളെയെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വീരഭദ്രനെ പോലെയുള്ളവരെയെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവസാനം ദക്ഷന്റെ തല ഇറക്കുന്നുണ്ട്. ദക്ഷന്റെ തല ഇറക്കുക ഈ ഓർബിറ്റിന്റെ തലയങ്ങ് ഇറക്കുക, പിന്നെ ഓർബിറ്റ് ഇല്ല. ഓർബിറ്റിലെ ഇലക്ട്രോൺ ഇല്ലാതെ ഓർബിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ തണുത്തപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുന്നുണ്ട്. ആടിന്റെ തല വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഓർബിറ്റിൽ ഒരു ഇലക്ട്രോണിന്റെ കുറവുണ്ടാവുകയാണ്. ആറ്റത്തിന് ന്യൂട്രലാണ്, എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും ഇലക്ട്രോണും ഉണ്ട്. പ്ലസ് 10 ഉണ്ടെങ്കിൽ 10 ഇലക്ട്രോണും വേണം. ആ 10 നിന്നാണ് ഒന്ന് പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഒരു ഇലക്ട്രോൺ കുറയും, അപ്പോൾ ഒരു പ്രോട്ടോണിന് കൂട്ടില്ലാതെയാകും, പ്ലസ്സിന് കൂട്ടില്ലാതെയാകും. അപ്പോൾ ആ ഓർബിറ്റിൽ ഒരു ഇലക്ട്രോണിനെ എപ്പോഴും കൊണ്ടുവരാനുള്ള ഒന്ന് പോയിരിക്കുന്നു. അങ്ങനെ പോകാൻ പറ്റില്ല ആറ്റത്തിന്. കാരണം 10 ഉണ്ടെങ്കിൽ 10 ഇലക്ട്രോണും വേണം, ആ തത്വമുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്ലസ് ചാർജ് വരും. അത് നമ്മൾ കഴിഞ്ഞതിൽ കണ്ട അയോണിക് കോമ്പൗണ്ടിൽ. അപ്പോൾ അപ്പുറത്തേലും എന്ത് വരും? ഒരു മൈനസ് വരും. അവിടെയും തുല്യമായിരുന്നു, അവിടെയാണ് ഈ ഇലക്ട്രോൺ കയറിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇലക്ട്രോൺ കൂടും, അവിടെ മൈനസ് വരും. പിന്നെ ഇത് തമ്മിലുള്ള അട്രാക്ഷൻ കൊണ്ടാണ് ഇത് രണ്ടും ഒന്നിച്ചാണ് നടക്കുക.
അപ്പൊ ഇവിടെ ഒരു പ്ലസ് ചാർജ് വരുന്നതാണ് ഒരാട്ടും തല പിടിപ്പിച്ച് വെച്ച് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. കഥയിൽ അങ്ങനെയല്ല, അതിലെല്ലാം കയറി സൂക്ഷ്മമായിട്ട് ആട്ടിൻ തല എന്താണോ, പ്ലസ് ആണോ. ഇനിയിപ്പോ ആട്ടിൻ തലേനെ ഇപ്പൊ ഇങ്ങനെയാ, ഏകദേശം ഇങ്ങനെയാണ് ആട്ടിൻ തലയുള്ളത്, ഒരു പ്ലസ് വെച്ച് രണ്ട് ചെവി അപ്പുറം ഇപ്പുറം ഉണ്ടല്ലോ. അപ്പൊ അന്നത്തെ കാലത്ത് പ്ലസ് തന്നെയാണോ ചിഹ്നമുണ്ട്, കൂട്ടലിന് പ്ലസ് ഇങ്ങനെയുള്ള ചിഹ്നം തന്നെയാണോ ഉള്ളതെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ കഥയിലായാലൊന്നും പ്രശസ്തിയൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ സംഭവം ചിന്തിക്കുമ്പോൾ ഏകദേശം പ്ലസ് മാതിരി തന്നെ ആട്ടിൻ്റെ തലയുള്ള, അല്ലെ? എങ്ങനെ സംഭവിച്ചോ അല്ല കിടക്കട്ടെ. പക്ഷെ ഒരു ചിഹ്നം അവിടെ പ്രത്യക്ഷപ്പെടും, അതാണ് ആട്ടിൻ തലയായിട്ട് ചിത്രീകരിച്ചത്. ദക്ഷൻ ഒരാട്ടിൻ്റെ തല വെച്ചുകൊണ്ട് ആ ദക്ഷ ഓർബിറ്റിൽ ഒരു പ്ലസ് ചാർജ് ഉണ്ടാവുകയാണ്. പിന്നത്തെ കഥയിൽ പിന്നെ പറയുന്നത് മത്സ്യപുരാണത്തിൽ നിന്നുള്ള പല കഥ പുരാണങ്ങളിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ശിവപുരാണത്തിൽ പറയുന്നത് പിന്നെ ശിവൻ സതിയുടെ ദേഹവും ചുമന്നുകൊണ്ട് നടക്കുകയാണെന്ന്. അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ശിവൻ എന്ന് പറയുന്ന രുദ്രൻ എന്ന് പറയുന്ന ആറ്റം, ഇലക്ട്രോൺ നഷ്ടപ്പെട്ട ആറ്റം, ആ ഇലക്ട്രോൺ അപ്പുറത്തേ പോയി ദേഹമെല്ലാം വെടിഞ്ഞു, പിന്നെ അല്ല ജീവൻ വെടിഞ്ഞു, പിന്നെ ദേഹേ ഉള്ളൂ. കാരണം അയാളെ സതിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, ബാക്കിയുള്ള ഇലക്ട്രോൺമാരി അങ്ങനെ ചുറ്റുകയാണ്. അപ്പൊ അത് ദേഹമായിട്ടെടുത്തു. ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സോഡിയം ക്ലോറിനുമാണ്, സോഡിയം ക്ലോറൈഡായിട്ട് അത് സോഡിയത്തിൻ്റെ പ്ലസ് ചാർജുണ്ട്, ക്ലോറിന് മൈനസ് വരികയാണ്, ഒരു ഇലക്ട്രോൺ വരുന്നുണ്ട്, അത് രണ്ടും ഒന്നിച്ചാ നടക്കുക എന്ന് പറഞ്ഞതുപോലെ ശിവൻ ഈ ദേഹം എടുത്തുകൊണ്ട് അങ്ങനെ കറങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ആ പറഞ്ഞതിൻ്റെ അർത്ഥം പിന്നെ ഇത് രണ്ടും ഒന്നിച്ചാണ് നടക്കുക. കാരണം ഒരു ഇലക്ട്രോൺ കൊടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടാതെ ഒന്നും ഈ വേർപെടില്ല. പിന്നെ വേർപെടാനുള്ള അവസരം എന്താണെന്ന് വെച്ചാൽ ഈ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സോഡിയത്തെ മാറ്റിയിട്ട് നമുക്ക് വേറെ ഒന്നിനെ അവിടെ വെക്കാം, ആ തല മാറ്റിയിട്ട് വേറൊന്നിനെ വെക്കാം. ഇതിലേക്ക് ഇതിനെ വിഘടിപ്പിച്ചിട്ട് അപ്പുറം ഇപ്പുറം എല്ലാം ചേർക്കാം. ഇപ്പൊ സോഡിയം ക്ലോറൈഡിൻ്റെ അടുത്ത് സോഡിയത്തെ എടുത്ത് മാറ്റിയിട്ട് ഹൈഡ്രജനെ വെച്ച് കഴിഞ്ഞാൽ അത് ഹൈഡ്രജൻ ക്ലോറൈഡ് ആകും. സോഡിയത്തെ എടുത്ത് മാറ്റിയിട്ട് കാൽസ്യം വെച്ച് കഴിഞ്ഞാൽ കാൽസ്യം ക്ലോറൈഡ് ആകും. ഇല്ലേ സോഡിയം ക്ലോറൈഡ് എന്നുള്ളതിന് ക്ലോറിനെടുത്ത് മാറ്റിയിട്ട് അവിടെ എച്ച് വെച്ച് കഴിഞ്ഞാൽ സോഡിയം ഹൈഡ്രൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഇതിനെയെല്ലാം വിഭജിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറെ വസ്തുക്കൾ ഉണ്ടാക്കാം. ഏത് ആധുനിക കാലത്തിൽ. അപ്പൊ ആധുനിക കാലത്തിൽ നമ്മൾ ഈ Ionic Compounds ഇനെ ഉപയോഗിച്ചിട്ടാണ് പല രാസപ്രവർത്തനങ്ങളും നടത്തുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് എല്ലാം അയോണിക് സ്വഭാവമുള്ളതാണ്. അപ്പൊ ലോകത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡ് എത്ര ഉപയോഗിക്കുന്നു അതിനനുസരിച്ചിരിക്കുന്നു എന്നാണ്. കാരണം അത് ഉപയോഗിച്ചിട്ടാണ് മറ്റുള്ള വസ്തുക്കൾ പ്രപഞ്ചത്തിൽ നമുക്ക് എന്തെല്ലാം വേണം അതെല്ലാം ഉണ്ടാക്കുന്നത്. ഈ ആസിഡുകൾക്ക് വലിയ പങ്കുണ്ട്. അപ്പൊ ഇതിനെ വേർപെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പ്രസന്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യും, ഇന്നത്തെ കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്യുമ്പോൾ നമ്മളെ നോക്കി നടക്കുന്ന ശക്തി വിശേഷം ആരാണ്? വിഷ്ണുവാണ്.
അതുകൊണ്ട് ദേവന്മാരെല്ലാം കൂടിയിട്ട് വിഷ്ണു ഈ ശിവനെ ഈ സതീന്റെ ദേഹവും കൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പൊ ദേവന്മാർക്ക് സങ്കടം തോന്നി, അയ്യോ ശിവന്റെ കാര്യം ഇങ്ങനെ ആയിപ്പോയല്ലോ. അതുകൊണ്ട് ദേവന്മാർ പോയി വിഷ്ണുവോട് പറഞ്ഞ് വിഷ്ണു എന്ത് ചെയ്ത് വെട്ടിയിട്ട് മാറ്റിക്കൊടുത്തു. ആ പറഞ്ഞതിന്റെ അർത്ഥം ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടാകുന്ന അയണിക് കോമ്പൗണ്ടുകളെ നമുക്ക് എളുപ്പത്തിൽ വെട്ടി മാറ്റിയിട്ട് ആ സ്ഥാനത്ത് വേറെ സാധനങ്ങൾ പിടിപ്പിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായ വസ്തുക്കൾ കിട്ടും. അത്തരം സ്ഥിരമായ, അതാണ് കോവാലന്റ് കോമ്പൗണ്ട്സ് എല്ലാം. നമുക്ക് മറ്റുള്ള വസ്തുക്കൾ, സ്ഥായിയായ വസ്തുക്കൾ, പ്ലാസ്റ്റിക് പോലെയുള്ള വസ്തുക്കളെല്ലാം ഉണ്ടാക്കാൻ ഇല്ലേ covalent compounds, covalent coordinate compounds, ഇതെല്ലാം നമുക്ക് ഉപയോഗമുള്ള വസ്തുക്കളാണ്. ഇത് അയണിക് വസ്തുക്കളാണ്. അയണിക് വസ്തുക്കൾ അങ്ങനെ തന്നെ ഉപയോഗം കുറവാണ്. പൊതുവെ അതിനെ മറ്റുള്ളതാക്കി മാറ്റാനാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്നുണ്ട്, സോഡിയം ക്ലോറൈഡ് ഉപ്പെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പൊതുവെ സ്ഥായിയായ വസ്തുക്കൾ, ഇപ്പം മേശ കസേല എന്നുള്ള മാതിരിയുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാതിരിയുള്ള എല്ലാം അധികവും കോവാലന്റ് കോമ്പൗണ്ട്സ് ആണ്, അയണിക് അല്ല. അപ്പൊ അങ്ങനത്തെ വസ്തുക്കൾ, അതാണ് ഉയർന്ന നിലയിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനെ വിഘടിച്ചുകൊണ്ടാണ് നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ വിഷ്ണുവിൻ്റെ സഹായ നേതൃത്വത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവയെ വിഘടിക്കുന്നുണ്ട്. ഇത് നമുക്ക് പല മറ്റുള്ള ഉപയോഗത്തിന് ഉപയോഗിക്കാം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ദേഹത്തെ ആര് ചെയ്യും? വിഷ്ണു അറുത്തു മാറ്റും. ആവശ്യം വരുമ്പോൾ അറുത്തു മാറ്റിയിട്ട് വേർപെടുത്തും. കഥയിൽ ചോദ്യമില്ല എന്ന് മനസ്സിലാക്കണം. പക്ഷേ ആശയങ്ങളെയാണ് അവർ ഭംഗി സാധാരണക്കാരന് വേണ്ടിയിട്ട്, അല്ലാതെ കെമിസ്ട്രി പറയുമ്പോൾ കുറച്ച് പ്രയാസമാണ്. ഇങ്ങനെ പറയുമ്പോൾ ഒരു കഥരൂപത്തിൽ മനസ്സിലാക്കാൻ വലിയ പ്രയാസം, ആർക്കും കഥരൂപത്തിൽ മനസ്സിലാക്കാം. പക്ഷെ കെമിസ്ട്രിയിലേക്ക് അത് കടക്കുമ്പോൾ നെറ്റ് കുറച്ച് ചുളിയും. അതുകൊണ്ട് അതാണ് വേദവ്യാസൻ എന്ത് ചെയ്തത്, സയൻസ് ആരും വായിക്കാൻ പോകുന്നില്ല, അതിനപ്പം ഇത്രയും പാടുപെട്ടിട്ടാണ് കഥരൂപത്തിൽ ആവിഷ്കരിച്ച ആ കഴിവ് എന്ന് പറയുന്ന അപാരം തന്നെയാണ്.